Japan ഇൽ ഏഴ് ദശാംശം ആറ് തീവ്രത രേഖപ്പെടുത്തിയ വൻ ഭൂചലനം. വടക്കൻ Japan ഇലെ മിസാവയ്ക്ക് സമീപമാണ് പ്രഭവകേന്ദ്രം. രാജ്യത്ത് വൻ സുനാമി തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതായാണ് മുന്നറിയിപ്പ്. തൊണ്ണൂറായിരം പേരെ മാറ്റിപ്പാർപ്പിച്ചു. അജയ് സുധാ ബിജു ചേരുകയാണ് വിവരങ്ങളുമായി. അജയ് സുധാ ബിജു, വലിയ ഭൂചലനമാണ് ഏഴ് ദശാംശം ആറ് പ്രകമ്പനമെന്ന് പറയുമ്പോൾ അത് ഏറെ ഗൗരവമേറിയ ഒന്നാണ്. എന്താണ് അവസ്ഥ?
ആ, രഞ്ജിത്ത്, നമുക്കറിയാം ആ, Japan എന്ന് പറയുന്നത് ഈ ഭൂചലനങ്ങൾ, ആ, അതുപോലെ തന്നെ സുനാമി തിര തിരമാലകൾ, ഇതിൻ്റെ എല്ലാം ഭീഷണികൾ നിരന്തരം നേരിടുന്ന ഒരു രാജ്യം തന്നെയാണ്. ഇന്നലെ രാത്രി ആ, പ്രാദേശിക സമയം ആ, പതിനൊന്ന് പതിനഞ്ചോടെയാണ് ഈ വൻ ആ, പ്രകമ്പനം രേഖപ്പെടുത്തിയ ഈ ഭൂചലനം ഉണ്ടായത്. പല സ്ഥലങ്ങളിലും ഈ ഇത് കടലിന് കടലിനുള്ളിലാണ് ഈ ഭൂചലനം ഉണ്ടായതെങ്കിലും ഇത് കരയിലും ഇതിൻ്റെ പ്രകമ്പനങ്ങൾ അനുഭവപ്പെട്ടു. രാജ്യത്ത് വ്യാപകമായിട്ട് ആ, പല സ്ഥലങ്ങളിലും ഈ പ്രകമ്പനം ഉണ്ടായതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളും അതുപോലെ തന്നെ ആളുകൾ മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങളും ഇതിനോടകം തന്നെ സാമൂഹിക മാധ്യമങ്ങളിൽ ആ, പ്രചരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ, ഈ ഈ പ്ര- ഈ ഭൂചലനത്തിൽ ഈ ഇതുവരെ മുപ്പത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റതായിട്ടാണ് വിവരമുള്ളത്. ആ, ഇതുവരെ മരണമൊന്നും തന്നെ സ്ഥിരീകരിച്ചിട്ടില്ല. ഈ ഭൂചലനത്തെ തുടർന്ന് ആ, വൻ സുനാമി തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ടാണ് വിവരം ലഭിച്ചിട്ടുള്ളത്. വടക്ക് കിഴക്കൻ Japan ന്റെ തീരത്തായിട്ടാണ് ഈ ഭൂചലനം ഉണ്ടായത്. ആ, ഈ ആ, സ- ആ, ഈ സമ ഈ തീരത്ത് നിന്ന് എൺപത് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. സമുദ്രത്തിന്റെ ആ, സമുദ്രനിരപ്പിൽ നിന്ന് അൻപത് കിലോമീറ്റർ താഴ്ചയിലാണ് ഈ ഭൂചലനം ഉണ്ടായതെന്നും വിവരമുണ്ട്. നിലവിൽ ഈ ഭൂചലനം ഉണ്ടായതിനെ തുടർന്ന് ആ, ഒൻപതിനായിരം, ആ, ആ, ക്ഷമിക്കണം, തൊണ്ണൂറായിരം പേരെ ആ, വിവിധ സ്ഥലങ്ങളിൽ നിന്ന്, വിവിധ നഗരങ്ങളിൽ നിന്നും അതുപോലെ തന്നെ തീരപ്രദേശങ്ങളിൽ നിന്നുമെല്ലാം ഇതിനോടകം തന്നെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്.
まだ 揺れてる。うん。やばいやばい。震度かなないってるよ。
ആ, ഹൊക്കൈഡോവ, അതുപോലെ തന്നെ അമോരി, ഇറ്റോ, ആ, ഇവാറ്റെ പ്രവിശ്യകളിലാണ് പ്രധാനമായിട്ടും ഈ സുനാമി തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് മുന്നറിയിപ്പുള്ളത്. മൂന്ന് മീറ്റർ മുതൽ പത്ത് മീറ്റർ വരെ ഉയരമുള്ള സുനാമി തിരമാലകൾ ഉണ്ടാകുമെന്നാണ് നിലവിൽ ഉള്ള അറിയിപ്പ്. എന്നാൽ ആ, ഈ ഇന്നലെ രാത്രിയിലാണ് ഇത്തരത്തിലുള്ള ഈ ഒരു ആ, സുനാമി തിരമാല മുന്നറിയിപ്പ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും പല പ്രവിശ്യകളിലും ഈ സുനാമി മുന്നറിയിപ്പ് ഇതിനോടകം തന്നെ പിൻവലിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ആ, ഇന്നലെ രേഖപ്പെടുത്തിയ ഏഴ് ദശാംശം ആറ് തീവ്രത രേഖപ്പെടുത്തിയ ചലനത്തിന് പുറമെ മൂന്ന് തുടർ ചലനങ്ങൾ കൂടി ഈ സമുദ്രത്തിന്റെ പല ഭാഗങ്ങളിലായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ ഒരു പ്രകമ്പനം എന്ന് പറയുന്നത് അഞ്ച് ദശാംശം അഞ്ച് തീവ്രതയും അഞ്ച് തീവ്രതയും അതുപോലെ തന്നെ ആ, നാല് ദശാംശം എട്ട് തീവ്രതയും രേഖപ്പെടുത്തിയിട്ടുള്ള ആ, ഭൂചലനങ്ങളാണ് സമുദ്രത്തിന്റെ പല മേഖലകളിലായിട്ട് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് കാരണം പുതിയ സുനാമി തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ടും അതുപോലെ തന്നെ സമുദ്രനിരപ്പ് നേരത്തെ ഉള്ളതിനേക്കാൾ കൂടുതൽ ആ, ഉയരത്തിലേക്ക് വരാൻ സാധ്യതയുള്ളതായിട്ടും നിലവിൽ മുന്നറിയിപ്പുണ്ട്.
അജയ് സുധാ ബിജു ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.